ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് പഞ്ചായത്തും വേണ്ടപ്പെട്ടവരും എങ്ങനെ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് ഞാൻ നീങ്ങും. അതല്ലെങ്കിൽ നമ്മൾ കയറുമ്പൊക്കെ പോകുന്നുള്ളത്. കൂലിപ്പണി എടുത്തിട്ടാണ് ഇതിലേക്ക് പൈസ കൊടുത്ത് ഇറക്കുന്നത്. പോരെങ്കിൽ കടം മേടിച്ച പൈസകളുണ്ട്. ഇപ്പൊ ഞാൻ പൂജ്യത്തിലാണ് നിൽക്കുന്നത് നിങ്ങളെ മുന്നിൽ.
നാടിനെ അന്നമൂട്ടുന്ന കർഷകർക്ക് അവർ കൃഷി ചെയ്ത വിള നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ. ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ തിരൂർക്കാട് പടിഞ്ഞാറപ്പാടം പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്ത കർഷകരുടെ ഈ വിളഞ്ഞു നിൽക്കുന്ന, വിളഞ്ഞ് പാകമാവാറായ ഈ കൃഷിയിടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കർഷകർക്ക് കൃഷി നശിക്കാനുള്ള കാരണം എന്താണെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പരിശോധിച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവരുടെ നഷ്ടം ആര് നികത്തുമെന്നുള്ള കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ അടിയന്തിരമായി ഇടപെടണമെന്നുള്ളതാണ്. കർഷകരുണ്ട്. ഇപ്പൊ നിങ്ങൾ ഏകദേശം ഏക്കർ കണക്കിന് കൃഷിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് എന്താണ് സംഭവിച്ചത്?
നമ്മൾ കാണുന്നത് ഒരു 3 ദിവസം മുന്നേ ഓഫീസർമാർ രണ്ടാളും ഞങ്ങൾ ഇന്ന് വെച്ച് ഫോട്ടോ പോയതാ. നെല്ലിന് ഒരു കുഴപ്പം കാണുന്നില്ല. മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം ഒരു അസർക്ക് ഞാൻ നെല്ലിൽ വെള്ളം അടിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നെല്ലിന് പെട്ടെന്ന് ഒരു കംപ്ലൈന്റ് കാണുന്നു. ഓഫീസർക്ക് വിളിച്ചു. ഓഫീസർ നെല്ല് പോകാൻ ഒരു കാരണം കാണുന്നില്ല എന്ന് പറയുന്നു. തിരിച്ച് എനിക്ക് വിളിച്ചു വലിയ ഓഫീസർ, കുഞ്ഞാപ്പാക്ക എങ്ങനെ നെല്ല് പോകണം, എന്താ സംഭവിച്ചു, എത്രയും പെട്ടെന്ന് സാർ എത്തണമെന്ന് പറഞ്ഞു. 20 മിനിറ്റ് കൊണ്ട് അങ്ങാടിപ്പുറം കൃഷിഭവനിന്ന് ഇൻ്റെ അടുത്ത് നെല്ലിൻ്റെ അടുത്ത് എത്തൽ കഴിഞ്ഞു. എന്നോട് നിങ്ങളെ എവിടെ നിൽക്കണു ചോദിച്ചു. നെല്ലിൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. എത്തൽ കഴിഞ്ഞു. 2 ഓഫീസർമാർ എത്തൽ കഴിഞ്ഞു. 6, 6:30 വരെ ഞങ്ങൾ നെല്ലിക്കൂടി പരിശോധന നടത്തി കഴിഞ്ഞു. നമ്മൾക്ക് എങ്ങനെ നെല്ലിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ലാണ് സാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ സമയം സാറിനോട് പറഞ്ഞ, സാറ് നെല്ല് ഞമ്മക്ക് പിടിച്ചു നിർത്താൻ ഇനി സാധിക്കൂല എന്നുള്ളതാണ് പറയേണ്ടത്. അങ്ങനെ രണ്ടാമത്തെ ഓഫീസർ കണ്ണിന്ന് വെള്ളം വരുന്നത് ഞാൻ നോക്കുമ്പോ വലിയ സാറിന്റെ കൈ കൂട്ടി പിടിച്ചാണ് കുഞ്ഞപ്പ കൈ വിട്ടത് പറയണതാണ് ഞാൻ കേൾക്കേണ്ടത്. പിന്നെ എനിക്കൊന്നും പറയാനും പിടിച്ചാലുമില്ല. ഇതിന്റെ നെല്ല് നമ്മൾ പാട്ടത്തിനെടുത്ത ഭൂമികളാണ് ഇപ്പൊ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് മൊത്തം. ഇത് എന്ത് ചെയ്യുന്നുള്ളത് എനിക്കും ഒരു ഐഡിയയും കിട്ടാതായി പോയി. ഓഫീസർമാർക്കും ഇത് എന്ത് സംഭവിച്ചെന്ന് അറിയണില്ല. ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് പഞ്ചായത്തും വേണ്ടപ്പെട്ടവരും എങ്ങനെ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് ഞാൻ നീങ്ങും. അതല്ലെങ്കിൽ നമ്മൾ കയറുമ്പൊക്കെ പോകുന്നുള്ളത് ഓഫീസർക്ക് പറഞ്ഞത്.
ഓ, അങ്ങനെയൊക്കെ പറയല്ലേ, അങ്ങനെയൊക്കെ പറയല്ലേ. ഇപ്പൊ നിങ്ങളോടൊപ്പം ദേ പഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കർമുക്കിലുണ്ട്, പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എല്ലാവരും ഉണ്ട്. നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. ഇപ്പോ കുഞ്ഞാപ്പൊക്കെ നിങ്ങൾ ഇപ്പൊ ഇത്രയും നഷ്ടം വന്നു, നിങ്ങൾ 60 ഏക്കറിൽ ഏകദേശം ഒരു ഭൂരിഭാഗവും ഇവിടെ പോയ അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ സങ്കടം പ്രേക്ഷകർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ നഷ്ടമൊക്കെ നികത്താൻ പറ്റും. നിങ്ങളുടെ ഒപ്പം ഈ ജനപ്രതിനിധികളും എല്ലാവരും ഉണ്ട്. എന്നാലും ഏകദേശം എത്ര നഷ്ടം വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക്?
ഏകദേശം ഞാൻ ഇതിൽ പൈസ ഇറക്കിയത് 2,70,000 ഉറുപ്പ്യന്റെ അടുത്ത് ഇറങ്ങിപ്പോയിട്ടുണ്ട്, ഇതിന്റെ പണി കൂടാതെ
ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പൊ അത് ഏകദേശം പൂർണ്ണമായിട്ടും പോയ പോലെയാണോ?
അത് ഏതാനും പൂർണ്ണമായിട്ടും പോകുന്നില്ല, അത് ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പൊ എന്തായാലും
ഞാൻ കൂലിപ്പണി എടുത്തിട്ടാണ് ഇതിലേക്ക് പൈസ കൊടുത്ത് ഇറക്കുന്നത്. പോരെങ്കിൽ കടം മേടിച്ച പൈസകളുണ്ട്. ഇപ്പൊ ഞാൻ പൂജ്യത്തിലാണ് നിൽക്കുന്നത് നിങ്ങളെ മുന്നിൽ.
നിങ്ങൾ വിഷമിക്കണ്ട, എല്ലാവരും ചേർത്ത് നിങ്ങൾക്ക് നഷ്ടം നികത്തിത്തരും. അതിനുള്ള ആളുകളൊക്കെ ഈ അങ്ങാടിപ്പുറത്ത് ഈ തിരൂർക്കാടുണ്ട്. അതുകൊണ്ട് പേടിക്കണ്ട, ഏതായാലും വിഷമിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഷബീർ കർമുക്കിൽ, ഇതൊക്കെ ഒരു സങ്കടകരമായ അവസ്ഥയാണ്. കാരണം നാടിനെ അന്നമൂട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന, എല്ലുമുറിയെ പണിയെടുക്കുന്ന എന്ന് തന്നെ പറയാം കർഷകർക്ക്, അവർക്ക് ഇങ്ങനെയൊക്കെ നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് നികത്താൻ പറ്റാത്ത, ഇപ്പൊ അദ്ദേഹം പറഞ്ഞില്ലേ അവസാനം എനിക്ക് കയറെടുക്കേണ്ട അവസ്ഥ വരുമെന്ന്. അങ്ങനെ ഒരു അവസ്ഥ വരാതെ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കാനും അദ്ദേഹത്തിന് സഹായം ചെയ്യാനും പഞ്ചായത്ത് ഭരണസമിതി കൃഷി വകുപ്പുമായൊക്കെ കൂടിയാലോചിച്ച് ചെയ്യാൻ സാധിക്കില്ലേ?
ഇത് കുഞ്ഞാപ്പാക്കനെ സംബന്ധിച്ചിപ്പോ ഞങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് അറിയാം, ഇവിടുത്തെ ഒരു പാട്ട കർഷകനാണ്. കാരണം ഇവിടുത്തെ എല്ലാ കപ്പ, എല്ലാ കൃഷി, വായ, എല്ലാ നെൽകൃഷിയൊക്കെ പല ആളുകളുടെ സ്ഥലത്താണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോ ഇവിടുത്തെ ഏത് കുട്ടികൾക്കും അറിയാം, ഇവിടുത്തെ കർഷകർക്കൊക്കെ അറിയാം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇത് സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്താനും മന്ത്രിയെ നേരിട്ട് കണ്ട് ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് ഞങ്ങൾ ജനപ്രതിനിധികൾ നേരിട്ട് കൃഷി മന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നല്ല കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് പോരുക, ഞങ്ങൾ ഏതൊരു ഈ ആഴ്ചയിലോ അടുത്ത ആഴ്ചയിലോ ആയിട്ട് അദ്ദേഹത്തിന്റെ സൗകര്യം നോക്കിയിട്ട് ഇത് മേടിച്ചിട്ട് അനുമതി മേടിച്ചിട്ട് പോകും. നമുക്ക് പറയാനുള്ളത് കൃഷിമന്ത്രി ഇതൊരു അനുഭാവപൂർവമായ സമീപനം ഉണ്ടാവും, അത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തും അദ്ദേഹത്തിന്റെ. കാരണം പഞ്ചായത്തിനൊരു പ്രൊജക്റ്റ് ഒന്നും വെക്കാതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ മേലധികാരികളെ അറിയിക്കലും സർക്കാരിനെ അറിയിക്കലുമാണ് ചെയ്യല്. ഇവിടുത്തെ കൃഷി ഓഫീസറും അതുപോലെ തന്നെ കൃഷി ജീവനക്കാരൊക്കെ, ഓഫീസിലെ ജീവനക്കാരൊക്കെ ഇത് വന്ന് പരിശോധിക്കുകയും അതിന്റെ കാരണം എന്താന്ന് പരിശോധിക്കാൻ അയച്ചിട്ടുണ്ട്. ഏതായാലും എന്ത് കാരണമായാലും ഇയാളെ സംബന്ധിച്ച്, ഇദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ പ്രയാസമാണ്. അതിനെങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് കൂടിയാലോചിച്ച് അതിന്റെ ശ്രമം, എല്ലാ ശ്രമവും നടത്തും.
പാടശേഖര സമിതിയുടെ സെക്രട്ടറിയാണ്. എന്ത് പേര്? അപ്പൊ ഇതിപ്പോ ഇത്രയും കൃഷി നശിച്ചുപോയി, അതായത് ഇനി തിരിച്ചു പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നഷ്ടമാണ് ആ കർഷകന്റെ വാക്കുകളിൽ തന്നെയുണ്ട്, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് കയറെടുക്കൽ മാത്രം. അതൊക്കെ ഒരു വേദനാജനകമായ ഒരു വാക്കാണ്. എന്തായിരിക്കും ഈ ഇതിന് സംഭവിച്ചിട്ടുണ്ടാവുക?
സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ 4 ദിവസം മുമ്പ് വരെ ഒരു കുഴപ്പമില്ലല്ലോ. ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ അവൻ കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ വന്ന് നോക്കിയതാണ്. അപ്പോൾ അതായത് നെല്ലിൻ്റെ കതിര് ആ ഭാഗം നെല്ല് പറിച്ചാൽ കിട്ടൂല. അതായത് വെള്ള നിറമായ കതിരാണെങ്കിൽ അത് പറിച്ചാൽ കിട്ടും. അപ്പോൾ പുഴു മുറിച്ചിട്ട് ഇതല്ല, ഇത് പുഴു മുറിച്ചതല്ല. അപ്പം ഫുള്ളായിട്ടുള്ള കതിരായതുകൊണ്ട് എങ്ങനെ ആയാലും പറിച്ചാൽ കിട്ടൂല. അതിൽ ഒന്ന് നോക്കി പറിച്ച് സാമ്പിൾ മാന്തി നോക്കി മറിച്ച് നോക്കി, എങ്കിലും എടുത്തു നോക്കിയപ്പോൾ കണ്ടത് ആ നെല്ല് ആ കതിർ പോകുന്ന നെല്ലിന് ഒരു കേടുമില്ല. പക്ഷേ കള ഒരു കറുത്ത നിറം വന്ന ആട് മാത്രമേ ഉള്ളൂ.
പഞ്ചായത്ത് മെമ്പർ ഹാരിസ് കളത്തിൽ കൂടിയുണ്ട്. ഇതൊരു വല്ലാത്തൊരു സങ്കടകരമായ ഒരു അവസ്ഥയാണ്. ഒരുപക്ഷെ ഒരു കർഷകന്റെ ഏറ്റവും വലിയ സ്വപ്നം അത് വിളഞ്ഞ് അത് എടുത്ത് കൊയ്തെടുത്ത് അത് വിപണിയിലെത്തിച്ച് അതിന്റെ പണം കിട്ടുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത്. പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്തത്. ഇതൊക്കെ നശിച്ചു പോകാൻ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് ആ കണ്ണീര് കണ്ടല്ലോ, ചേർത്ത് പിടിക്കാനുണ്ടാവില്ലേ?
ഇവിടെ ഈ പാടശേഖരത്തിൽ നെൽകൃഷിയിലുണ്ടായിട്ടുള്ള ഈ രോഗം വലിയ രീതിയിലുള്ള ആഘാതമാണ് ഈ കർഷകരുണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കുഞ്ഞാപ്പാക്കാനെ പോലത്തെ ആളുകൾ പാട്ട കർഷകനാണ് അദ്ദേഹം. ഏകദേശം 7 ഏക്കറോളം ഭൂമി പാട്ടത്തിനെടുത്തിട്ടാണ് അദ്ദേഹം കൃഷി ചെയ്യുന്നത്. അതായത് മൂപ്പര് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മുഴുവൻ തുകയും കടമായി എടുത്തും ബാങ്കിനെ സമീപിച്ചുമൊക്കെ അദ്ദേഹം ഇറക്കിയിട്ടുള്ള വിളവിറക്കിയത് കൊയ്തെടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന നെല്ല് അതീവ ഗുരുതരമായി നശിച്ചു പോകുന്ന സംഭവം ഇവിടെ കർഷകർ കുറേ ആളുകളുണ്ട്. അതേപോലെ സെക്രട്ടറി ഒക്കെ അവർ പറഞ്ഞത് അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരിത്, ചായ വരും അല്ലെങ്കിൽ തത്തിറങ്ങി മുറിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്നാകെ ഒരു ക്യാൻസർ പോലെ നശിച്ചു പോകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്.
നശിച്ചു.
ലക്ഷക്കണക്കിന് റുപ്യയുടെ നഷ്ടവും അവർക്ക് ഇതിൽ നിന്നുണ്ടാകാവുന്ന തൊഴിലും ഒക്കെ നഷ്ടപ്പെട്ടു.
പഞ്ചായത്തിന്റെ വികസന സമിതി അധ്യക്ഷൻ കൂടി നമ്മോടൊപ്പം ഉണ്ട്, അബൂ താഹിർ തങ്ങൾ. തങ്ങളെ ഇതൊക്കെ ഏറ്റവും സങ്കടം. കാരണം നേരത്തെ ഹാരിസ് കളത്തിൽ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമുക്കെന്തെങ്കിലും കഴിക്കണമെങ്കിൽ അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട കാലഘട്ടമായിരുന്നു. ഇപ്പോ സർക്കാർ നേരത്തെ ഒരു നമ്മളും കൃഷിയിലേക്ക് പദ്ധതിയെ കൊണ്ടുവന്ന് കുറെ പേരെ കൃഷിയിലേക്ക്, നമ്മുടെ നാട്ടിലൊക്കെ കൃഷി ബാക്കിയുള്ളത് ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെയാണ്. ഇങ്ങനെ ഒന്നിച്ച് നഷ്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കർഷകർ എന്ത് ചെയ്യും? അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം എത്തിക്കാൻ കഴിയില്ലേ?
തീർച്ചയായും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ കൊണ്ട് കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞാപ്പ എൻ്റെ വാർഡിലെ ഒരു എൻ്റെ വോട്ടർ കൂടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞാപ്പ കഴിഞ്ഞ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മികച്ച കർഷകൻ കൂടിയാണ്. അപ്പം അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അവർ ഇതിൽ നിന്നും പിന്മാറുകയാണ് ഉണ്ടാകുക. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ 3-ാം തീയതി നിയമസഭ പിന്നെ മന്ത്രിമാരെ കാണുന്നുണ്ട്. അതേ കൂട്ടത്തിൽ കൃഷി മന്ത്രിയെ കണ്ട് ഈ കാര്യം ബോധ്യപ്പെടുത്തും. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്ത് സഹായവും ചെയ്യാനുള്ള എല്ലാവിധ നടപടികളും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലെ? ഏതായാലും വലിയ ഒരു ചേർത്ത് പിടിക്കലിനെ കൂടി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് മെമ്പർ ഹാരിസ് കളത്തിൽ പറഞ്ഞത് ബ്ലോക്ക്, അതായത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം കൃഷിയെ സംരക്ഷിക്കുന്നതിനും കൃഷി പുനരുജ്ജീവിപ്പിക്കുന്നതിനും ഒരുപാട് കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടുണ്ട് നമ്മുടെ ഈ ബ്ലോക്ക് പരിധിയിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സഹായം എത്തിക്കാൻ കഴിയുമെങ്കിൽ അതിന് ശ്രമിക്കുമെന്ന് പറയുന്നു. അതുകൂടാതെ മന്ത്രിയെ നേരിട്ട് കണ്ട് ഈ കൃഷിക്കാരന്റെ നഷ്ടം അറിയിക്കും എന്ന് പറയുന്നു. ഒരു പരിധിവരെ നമ്മുടെ നാട്ടിൽ ഇനി കുറച്ചുകൂടിയൊക്കെ കൃഷി നിലനിൽക്കുന്നുള്ളൂ. അന്നമൂട്ടണമെങ്കിൽ നമുക്ക് ഈ കൃഷിക്കാരെ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ നികത്തി കൊടുത്തേ പറ്റൂ. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണ, CHANNEL10, Perinthalmanna.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.